കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം KSRTC ബസ്സിന് മുകളിലേക്ക് ഉണങ്ങിയ മരശിഖരം ഒടിഞ്ഞു വീണിരുന്നു. ഒരാഴ്ചക്കിടെ മൂന്ന് തവണയാണ് ദേശീയപാതയിലേക്ക് മരം നിലം പതിച്ചത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്ന നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയിലേക്ക് ചാഞ്ഞ് അപകടാവസ്ഥയിൽ നിൽക്കുന്ന നിരവധി മരങ്ങളുണ്ട്. പല മരങ്ങളും ഉണങ്ങിയതും ബലക്ഷയം വന്നതുമൊക്കെയാണ്. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി ഉയരുന്നതാണ്. കഴിഞ്ഞ ദിവസം KSRTC ബസ്സിന് മുകളിലേക്ക് ഉണങ്ങിയ മരശിഖരം ഒടിഞ്ഞു വീണിരുന്നു. കൂടാതെ ഓട്ടോറിക്ഷ യാത്രക്കാർ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും തലനാരിഴയ്ക്കാണ്.
റോഡ് സൈഡിലുള്ള ഉണക്കമരമൊക്കെ ഒന്ന് വെട്ടിക്കളയേണ്ടത് അത്യാവശ്യമാണ്. ഫോറസ്റ്റ് അധികാരികളാണ് തന്നെ മുൻകൈ എടുത്ത് വെട്ടിക്കളയേണ്ടത്. അല്ലെങ്കിൽ ഇനി ഇതുപോലെ ചിലപ്പോൾ വണ്ടിയോട് ബ്ലോക്ക് വന്ന സമയത്താണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവം, ഏതെങ്കിലും വണ്ടിയുടെ അകത്ത് വീഴുക, ഭയങ്കര അപകടം ഉണ്ടാവുകയും ചെയ്യും. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഒടിയുന്ന സൗണ്ട് കേട്ടു. അന്നേരം ഇച്ചിരി അപ്പയ്ക്ക് കൈ കൊടുത്ത് അങ്ങ് നീങ്ങാന്ന് വെച്ചപ്പോഴത്തേക്ക് എൻ്റെ പുറകിൽ കഷ്ടി രക്ഷപ്പെട്ട് അങ്ങ് വന്നതാണ്.
ഒരാഴ്ചക്കിടെ മൂന്ന് തവണയാണ് ദേശീയപാതയിലേക്ക് മരം നിലം പതിച്ചത്. പലപ്പോഴും വാഹനയാത്രികർ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. മഴക്കാലത്ത് ജീവനും കയ്യിൽ പിടിച്ചാണ് വാഹനയാത്രികർ നേര്യമംഗലം വനത്തിലൂടെ കടന്നുപോകുന്നത്. ശക്തമായ മഴയിൽ ദേശീയപാതയിലേക്ക് മരം നിലം പതിച്ചാൽ യാത്രക്കാർ വനമേഖലയിൽ കുടുങ്ങും. കഴിഞ്ഞ മഴക്കാലത്ത് വനമേഖലയിൽ റോഡിലൂടെ വലിയ മഴവെള്ളപ്പാച്ചിൽ ഉണ്ടായിരുന്നു. മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്നതോടെ ആംബുലൻസുകളടക്കം വഴിയിൽ അകപ്പെട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യമുയർന്നിട്ടും ക്രിയാത്മക ഇടപെടൽ ഉണ്ടാകാത്തതിൽ അമർഷം രൂപപ്പെട്ടിട്ടുണ്ട്.